ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറേ നാളായല്ലേ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്. ഇതിനിടയ്ക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഭയങ്കര മടിയെന്ന് വെച്ചാൽ മടിയുടെ ആ ഒരു പീക്ക് ലെവലിലാണ് കേട്ടോ ഞാൻ. അത്രയ്ക്ക് മടിയായിരുന്നു. അതുകൊണ്ടാണ് എന്താ പറയുക, ഞാൻ വീഡിയോസൊന്നും ഇടായിരുന്നത്. ഭയങ്കര ഒന്നിനും തോന്നുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഇടാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഇന്നിതാ ഞാൻ എൻ്റെ ഒരു കുഞ്ഞ് നൈറ്റ് റൊട്ടീനായിട്ടാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പ്രൊഡക്റ്റീവായിട്ട് എന്താ പറയുക തുടങ്ങാം എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിവിടെ എന്താ പറയുക കുറച്ച് ദിവസങ്ങളായിട്ട് ഫുൾ ഉറക്കം തന്നെയായിരുന്നു. രാവിലെ ഒരു 10-12 മണി വരെ ഉറങ്ങും. അത് കഴിഞ്ഞ് എനിക്ക് ട്യൂഷൻ എടുക്കാനുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്ക് എണീക്കുക, എന്നിട്ട് ട്യൂഷൻ എടുക്കുക, അത് കഴിഞ്ഞ് വീണ്ടും ഉറങ്ങും. ഹസ്ബൻഡ് ഇവിടെ ഉള്ള സമയത്ത് വലിയ കുഴപ്പമില്ല, ഞങ്ങൾ പുറത്ത് പോകും, അത് ഇതൊക്കെ ആയിട്ട് അങ്ങനെ ടൈം പോകും. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഒന്നിനും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയ്ക്ക് ഞാൻ ഷോർട്സൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ചാനലൊന്ന് ആക്റ്റീവ് ആക്കണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും ആരും മൈൻഡ് പോലും ചെയ്തില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നിങ്ങളൊക്കെ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒരു 1K subscribers ആക്കി എടുക്കണം എന്നെനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് എന്താ പറയുക വിചാരിക്കണം, എന്നാലാണല്ലോ എനിക്ക് 1K subscribers ആവുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നെ സംബന്ധിച്ച് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ തുടങ്ങിയത് എന്തെങ്കിലും ഒന്ന് ഏൺ ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഞാൻ എന്താ പറയുക ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂട്യൂബാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ട് കണ്ട് നമുക്കും ആ ഒരു സംഭവം വരുമല്ലോ. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് hello guys, welcome back to my channel എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തുടങ്ങും. അങ്ങനെ ഇങ്ങനെ ആയപ്പോൾ ഞാനൊരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇത് നല്ലൊരു മാർഗ്ഗമല്ലേ, നമുക്കും എന്തെങ്കിലും ഏൺ ചെയ്യാലോ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഞാനും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും കഴിയുന്ന പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ മഗ്‌രിബ് നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ഒന്ന് ഫ്ലുവൻ്റ് ആക്കി എടുക്കണം എന്നുണ്ട്. നമുക്കെല്ലാം അറിയാം, പക്ഷെ സംസാരിക്കുന്ന സമയത്തൊരു പേടി അല്ലേ, ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് എനിക്കുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷിലുള്ള ഓരോ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ കേൾക്കുകയാണ്. നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണല്ലോ ഇപ്പോൾ യൂട്യൂബിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ക്ലാസ് നോക്കിയിട്ട് അത് നിങ്ങൾ കാണുക. എന്നിട്ട് അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കെന്താണ് ഓർമ്മ വരുമല്ലോ. അപ്പോൾ ഞാൻ കാണുന്നത് എവറിഡേ ഇംഗ്ലീഷ് വിത്ത് സോണിയ എന്നുള്ള ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. ഓരോ കാര്യങ്ങളും വളരെ ക്ലിയർ ആൻഡ് ക്രിസ്പായിട്ട് ആൾ പറഞ്ഞു തരുന്നുണ്ട്. നല്ല യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അതാണ് കേൾക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണെങ്കിലും ബോറടിക്കും. എനിക്ക് അത്യാവശ്യം നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ കസിൻ വന്നപ്പോൾ ഒരു ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാക്കിയിട്ട് കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൽ പീസൊന്നുമില്ല, ജസ്റ്റ് റൈസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു വിശപ്പടക്കാൻ, താൽക്കാലികമായിട്ട് നമുക്ക് വിശപ്പടക്കാൻ ഇത് മതിയല്ലോ. അപ്പോൾ അതാ ഞാൻ ആ ബിരിയാണി നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പീസില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് തൈരും നമ്മുടെ ബീഫ് അച്ചാർ എനിക്ക് രണ്ടോ മൂന്നോ പീസ് അതിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതും വെച്ചിട്ട് കഴിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അടുക്കള കയറിയാൽ പിന്നെ പാത്രങ്ങളുണ്ടാവും എന്നുള്ളത് ഉറപ്പാണല്ലോ. പിന്നെ അത് കഴുകി വെക്കലാണ് അടുത്ത പണി. എനിക്കിവിടെ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. ഒന്നാമത് നമ്മൾ കപ്പിൾസ് ആണല്ലോ, അതായത് ആൾ ഡ്യൂട്ടിക്ക് പോകും, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ പിള്ളേരൊക്കെ ഉള്ളവർക്കൊന്നും അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള നൈബേഴ്സിനൊക്കെ അവർക്കൊക്കെ അത്യാവശ്യം നല്ല ജോലിയുണ്ട്, ഫുഡ് ഉണ്ടാക്കലും, കാരണം മക്കളെ നോക്കണം, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട്. എനിക്കിപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് വലിയ പണികളും കാര്യങ്ങളൊന്നുമില്ല. വേണേ ഉണ്ടാക്കിയാൽ മതി, വേണേ കഴിച്ചാൽ മതി. പക്ഷെ അവരുടെ കാര്യം അങ്ങനെയല്ലല്ലോ. മക്കളുടെ കാര്യം വളരെ കൃത്യമായിട്ട് നോക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം പണികളൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്താ പറയുക, അധികം കുക്കിങ്ങൊക്കെ കുറവാണ് നമ്മൾ. അതായത് അധികം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. ചില ദിവസം ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉണ്ടാവാറില്ല. എപ്പോഴാണോ എണീക്കുന്നത് അപ്പോഴാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ. ഒന്നും ഒരു റുട്ടീനിലല്ല ഇപ്പോൾ പോകുന്നത്. എങ്ങനെയൊക്കെയോ ഇങ്ങനെ ഗോ വിത്ത് ഫ്ലോ ആ ഒരു ഇതിലാണ് കേട്ടോ ഇപ്പോഴത്തെ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. എല്ലാം റെഡിയാക്കി എടുക്കണം, ഒന്ന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എന്താ പറയുക, ഒരു വെയിറ്റൊക്കെ ഇങ്ങനെ കൂടുന്നുണ്ട്, ചുമ്മാ കിടന്നുറങ്ങലും കാര്യങ്ങളൊക്കെ ആയിട്ട് വെറുതെ ഇരിക്കുകയല്ലേ. അപ്പം എനിക്ക് അത് വർക്കൗട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
പിന്നെ ഞാനിതാ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് തുണികൾ. മെഷീനിൽ ഇടാൻ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൽ നിന്ന് എടുത്തിട്ട് വിരിച്ചിടൽ അത്യാവശ്യം മടിയുള്ള കാര്യമാണ് കേട്ടോ. അതാ ഞാൻ വലിയൊരു കവറിലേക്ക് എടുത്തിടാറാണ് പതിവ്. എന്നിട്ട് കൊണ്ടുപോയി വിരിച്ചിടും. അപ്പോൾ അതാ ഈ കവറ് നിറച്ച് തുണികളുണ്ട്. അപ്പോൾ ഞാൻ വിരിച്ചിടുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ട്രൈപോഡൊക്കെ സെറ്റാക്കി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇങ്ങനെ ആരൊക്കെ പുറത്തുനിന്നൊക്കെ വരുന്ന പോലെ തോന്നി. അപ്പോൾ ഒരു ചടപ്പ്. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തു, ഓഫാക്കി. പിന്നെ ഇതാ ഞാൻ ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. എനിക്കിവിടെ കമ്പനിക്ക് ആളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഷട്ടിലൊക്കെ കളിച്ചു. ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും ഓരോ പിള്ളേരുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം നടക്കാൻ ഇറങ്ങി പിള്ളേരായിട്ടും. അങ്ങനെ നടത്തവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഷർട്ടൊക്കെ അയൺ ചെയ്യാനുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ. കാരണം രാവിലെ ഞങ്ങൾ രണ്ടുപേരും ലേറ്റായി എണീക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ രണ്ടുപേർക്കും ടൈം ഉണ്ടാവില്ല, അത് ഓടടാ ഓട്ടായിരിക്കും, തിരക്ക് പിടിച്ചുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ അയൺ ചെയ്ത് വെച്ചാൽ വേഗം അങ്ങ് എടുത്തിടാമല്ലോ. അപ്പം ഞാനത് അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നാൾ ഡ്യൂട്ടി കഴിഞ്ഞെത്താൻ ഏകദേശം 1:30 ആവും. അപ്പോൾ പിന്നെ അതുവരെ എനിക്ക് സമയമുണ്ട്, വെറുതെ വായി നോക്കിയിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയാം, ഈ അയൺ ചെയ്യുന്നത് രസമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല. എന്നാലും ഇതില്ലേ, ചില സമയത്ത് എനിക്ക് ചുളിവ് വരാത്ത പോലെ തോന്നും. ഞാൻ എത്ര അയൺ ചെയ്താലും അതങ്ങ് നിവർന്ന് കിട്ടാത്ത പോലെ തോന്നും. അപ്പം എനിക്ക് ദേഷ്യം പിടിക്കും കേട്ടോ. ഞാൻ എത്ര വെള്ളമൊക്കെ അടിച്ചാലും ലാസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഉണ്ടാവും അവിടെയും ഇവിടെയും ചുളിവ്. ഒന്നാമത് അത് പെർഫെക്ഷൻ നോക്കിയിട്ടാണോ എന്നറിയില്ല. നമ്മളെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണം എന്ന് നോക്കിയാൽ ഒരു പണിയും നടക്കില്ല എന്നറിയാം. പക്ഷെ എനിക്കിങ്ങനെ എല്ലാം നല്ല, നമ്മളേതായാലും ഇത്രയും കഷ്ടപ്പെട്ട് അയൺ ചെയ്യുന്നതല്ലേ, അപ്പോൾ എല്ലാ ചുളിവും നീറണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ അത് നടക്കാറില്ല. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് എന്തായാലും ചുളിവുകൾ കാണും. അങ്ങനെ ഇതാ കുറച്ചധികം അയൺ തന്നെ അയൺ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നൈബർ വിളിച്ചിട്ട് പറഞ്ഞു, ഡോറ് തുറക്കൂ, ഒരു സാധനം തരാനുണ്ടെന്ന്. അപ്പോൾ അതാ ലുക്കൈമാത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലുക്കൈമാത്ത്. അപ്പോൾ അത് തന്നു. അപ്പോഴേക്കും നമ്മുടെ ഇതാ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചധികം തന്നെ ഞാൻ അയൺ ചെയ്ത് വെച്ചു കേട്ടോ, പാൻറ്റും ഷർട്ടും ഒക്കെ. ഓ, ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ, ഞാൻ ഇത് ചെയ്തല്ലോ എന്നാലോചിക്കുമ്പോൾ. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ഞാൻ ലൈം ജ്യൂസ് ഉണ്ടാക്കാൻ പോയി. ഹസ്ബൻഡ് വരുമ്പോഴേക്കും എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഇത് നമ്മുടെ ചൈനീസ് ലെമണോ ചൈനീസോ വിയറ്റ്നാമോ അങ്ങനെ എന്തോ ആണ്. ഇതിൽ കുരു ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കയ്പ്പ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പിഴിഞ്ഞാണ് കേട്ടോ ഒഴിക്കുന്നത്. ചിലപ്പോൾ തൊലി തട്ടിയാൽ ചിലപ്പോൾ കഴിക്കുമല്ലോ. ഇത് ഞാൻ അതുകൊണ്ട് തന്നെ പിഴിഞ്ഞിട്ടാണ് ഒഴിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ ഈ മിൻറ്റ് ലീവ്സ് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണല്ലോ, ഒരു റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്ക് ആവും. അപ്പോൾ ഞാനിത് നേരത്തെ അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ അടിച്ച് വെക്കുകയാണ്. ഇച്ചിരി വെള്ളവും പഞ്ചസാരയിട്ട് നല്ലോണം അടിച്ചതിന് ശേഷം പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
ഞാൻ വിസിറ്റിങ്ങിന് വന്നതായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പാത്രങ്ങൾ, അതായത് അത്യാവശ്യമുള്ളത് മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വലിയ പാത്രത്തിലൊക്കെ ഞാൻ ജ്യൂസ് അരിക്കുന്നത്. നമ്മുടെ കയ്യിൽ അരിപ്പയില്ല, ഇതിലാണ് ഞാൻ ചോറ് വാർക്കുന്നതും ജ്യൂസ് അരിക്കുന്നതും എല്ലാം. അപ്പോൾ നമ്മുടെ ലൈം ജ്യൂസ് ഇവിടെ, ലൈം മിൻറ്റ് ലൈം എന്താണ് മിൻറ്റ് ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം. പാത്രമല്ല, ഞാനൊരു ജ്യൂസിൻ്റെ ബോട്ടിലേക്കാണ് കേട്ടോ ഒഴിച്ച് വെക്കാറ്. ജഗ്ഗൊന്നും ഇല്ലല്ലോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഞാൻ ഈ ഒരു ജ്യൂസിൻ്റെ ബോട്ടിലേക്ക് തന്നെ ഒഴിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോഴേക്കും ആൾ വരാനാകുമ്പോഴേക്കും എന്തായിരിക്കും, നല്ലപോലെ തണുത്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ വേഗം പാത്രങ്ങൾ കഴുകി വെക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ജ്യൂസ് അടിച്ച് മിക്സിയുടെ ജാറും അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ. ഇല്ലെങ്കിൽ അത് അവിടെ തന്നെ അങ്ങനെ വെച്ചാൽ ആ കൗണ്ടർ ടോപ്പ് മൊത്തം നിറഞ്ഞിട്ട് ലാസ്റ്റ് എനിക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പം തന്നെ ഇങ്ങനെ കഴുകി വെച്ചാൽ അതങ്ങ് ക്ലിയർ ആവുമല്ലോ. എന്നാൽ പിന്നെ ആ പണി ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് വേഗം കഴുകി വെച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ട് ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല. അതാ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ നഗ്ഗറ്റ്സ് ആണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ഫ്രോസൺ നഗ്ഗറ്റ്സ് ഓൾറെഡി വാങ്ങി വെച്ചതുണ്ട്. അപ്പോൾ അത് സുഖമാണല്ലോ, നേരെ എടുത്തങ്ങ് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ എൻ്റെ ചട്ടി കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത്, ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഉരച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ അത് പോകുന്നില്ല. എന്തോ ചട്ടിക്ക് കട്ടി കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു, പെട്ടെന്നങ്ങ് ചൂടാവുകയും ചെയ്യും. എന്നിട്ടത് ചൂട് പിടിച്ചിട്ട് കരിയുന്നതാണ് കേട്ടോ. നമുക്ക് അധിക സമയമൊന്നും അതായത് ഇതിൽ വെച്ചിതാക്കുമ്പോഴേക്കും ചുറ്റിനും ഒരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് ചട്ടിക്ക് കട്ടി കുറവായിട്ടാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ നഗറ്റ്സ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്കുള്ള നമ്മുടെ മയോണൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അടിച്ചു വെച്ചതുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അടിക്കുമ്പോൾ കുറച്ചധികം അങ്ങ് അടിച്ചു വെക്കും, എന്നാൽ പിന്നെ നമുക്കിത് ഇതുപോലെ പെട്ടെന്ന് എടുക്കാമല്ലോ. അപ്പോൾ ഇനി ഞാൻ ഈ ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും കൂടെ മിക്സ് ചെയ്തിട്ട് എന്താ പറയുക, ഒരു സോസ് ഉണ്ടാക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൽ ഈ നഗറ്റ്സ് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ നല്ല അടിപൊളി നല്ല മയോണൈസാണ്. ഇത് ഞാൻ പൊട്ടാറ്റോ വെച്ചിട്ടുണ്ടാക്കിയ മയോണൈസാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ പൊട്ടാറ്റോ വെച്ച് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ പറയണേ. അപ്പോൾ ഞാൻ മയോണൈസും അതുപോലെ തന്നെ നമ്മുടെ കെച്ചപ്പും ഏകദേശം ഒരേ അളവിലെടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇന്ന് നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് ഇത് അലീസിയാണ് കേട്ടോ. അലീസിയ എന്നാണോ അൽസ എന്നാണോ പറയുക? അലീസിയാണെന്ന് തോന്നുന്നു. ചിക്കൻ അലീസി, ചിക്കനോ മട്ടനോ അങ്ങനെ എന്തോ ആണ്. എനിക്കത് വലിയ താല്പര്യമല്ല. പിന്നെ അവർ തന്നപ്പോൾ ഞാൻ വാങ്ങിയെന്ന് മാത്രം. ഹസ്ബൻഡ് കഴിക്കുമെന്ന് വിചാരിച്ചു. ആക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ അതിനോട്. അപ്പോൾ ഇതാ നമ്മുടെ മിൻറ്റ് ലൈമും അലീസിയും ലുക്കൈമാത്തും അതുപോലെ തന്നെ നഗറ്റ്സ് എല്ലാം കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ ശേഷം ഇതാ നമ്മൾ ഒന്ന് കുളിച്ച് ഫ്രഷായി. ഞാൻ എൻ്റെ റിങ്ങും കാര്യങ്ങളൊക്കെ അഴിച്ചു വെക്കാൻ കേട്ടോ കിടക്കാൻ സമയത്തെ. അത് കഴിഞ്ഞ് പിന്നെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തു. കാര്യമായിട്ടൊന്നുമില്ല, ലിപ് ബാം, എൻ്റെ പിമ്പിൾസിനുള്ള ഓയിൽമെൻറ്റും പിന്നെ ഒരു ബോഡി ലോഷനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.